പൊന്നാനി ലോക്സഭാ മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പുത്തനത്താണിയിൽ വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് അധ്യക്ഷൻ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ നിരവധി യു ഡി എഫ് നേതാക്കൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പതിനെട്ടാം ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ ആരവങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൽ സമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. ആ ഓഫീസിന്റെ ഉദ്ഘാടനം നാളെ വെള്ളിയാഴ്ച നാല് മണിക്ക് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നിർവഹിക്കുകയാണ്. ബഹുമാന്യരായ യു ഡി എഫിന്റെ നേതാക്കൾ A P Anilkumar M L A, P K Kunhalikutty Sahib, V T Balram, C V Balachandran, P Abdul Hameed master, K P A Majeed, Abid Hussain Thangal, Kurukkoli Moideen, ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി എസ് ജോയ് ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ നിയോജകമണ്ഡലം ചെയർമാൻ, കൺവീനർമാർ, മറ്റ് നേതാക്കൾ, ഘടകകക്ഷി നേതാക്കൾ എല്ലാവരും സംബന്ധിക്കുന്ന ചടങ്ങ് നാളെ ഇവിടെ നടക്കുകയാണ്. ആ ചടങ്ങിൽ എല്ലാ സഹപ്രവർത്തകന്മാരും യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളും സുഹൃത്തുക്കളും ഒക്കെ സംബന്ധിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ എന്നുള്ള നിലക്ക് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യം വേണം. കഠിന ചൂടാണ്, വെള്ളിയാഴ്ചയാണ്, റംസാൻ മാസമാണ്. ഇതൊക്കെ ഒരു പക്ഷേ നമുക്ക് തടസ്സമാണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ വളരെ ഗൗരവമുള്ള പ്രാധാന്യം നമ്മളെല്ലാവരും ഉൾക്കൊണ്ടേ മതിയാകൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷവും എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രധാനമന്ത്രി ഇപ്പോഴും നിയമനിർമ്മാണങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കണം. ജനാധിപത്യ ചേരിക്ക് ഇന്ത്യയിൽ ഇനിയൊരു വർഗീയ ശക്തി അധികാരത്തിൽ വരാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അതിനുള്ള തെരഞ്ഞെടുപ്പാണിത് എന്ന് എല്ലാവരും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ക്ഷണിക്കുന്നു.
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പുത്തനത്താണി ബസ് സ്റ്റാൻഡിന് സമീപം വെള്ളിയാഴ്ച നാല് മണിക്ക് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് അധ്യക്ഷൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ യു ഡി എഫ് നേതാക്കളായ A P Anilkumar M L A, P K Kunhalikutty, V T Balram, C V Chandran, Abdul Hameed master, K P A Majeed, Abid Hussain Thangal M L A, Kurukkoli Moideen M L A, ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് വി എസ് ജോയ് തുടങ്ങിയ നേതാക്കളും മണ്ഡലം നേതാക്കളും പങ്കെടുക്കുമെന്ന് U D F convener Ashraf Kukkur പറഞ്ഞു.
ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുത്തൂർ, U D F നേതാക്കളായ അബ്ദുൽ കരീം കോട്ടയിൽ, എൻ കെ റഷീദ്, ആതവനാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി ഖാലിദ് എം കെ, റഷീദ് കെ, കോമു പുത്തനത്താണി തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.